Asif അലിയും അനശ്വര രാജനും ആദ്യമായി ഒന്നിച്ചഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമാണ് രേഖാചിത്രം. The priest fame സംവിധായകൻ ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു അന്വേഷണ ചിത്രമാണെന്നാണ് ട്രെയിലറിൽ നിന്നും ലഭിക്കുന്ന വിവരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ രേഖാചിത്രം ട്രെയിലറിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ കാതോട് കാതോരം എന്ന ചിത്രവുമായി ബന്ധമുണ്ട് എന്ന അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി അതിഥി വേഷത്തിലെത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തുവന്നിരുന്നു. ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ ജോഫിൻ ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. അഭ്യൂഹങ്ങളനുസരിച്ച് ആസിഫ് അലിയുടെ ചിത്രത്തിൽ മമ്മൂട്ടി അതിഥി വേഷത്തിൽ എത്തും. പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടി രേഖാചിത്രത്തിൽ അഭിനയിച്ചിട്ടില്ല. എന്നാൽ വിന്റേജ് കാലഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്രത്തെ നൂതന എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ടീം ചിത്രത്തിനായി പുനർനിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഭരതൻ സംവിധാനം ചെയ്ത കാതോട് കാതോരം എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ലൂയിസ് എന്ന കഥാപാത്രത്തെ സംവിധായകൻ ജോഫിൻ ടി ചാക്കോയും സംഘവും പുനഃസൃഷ്ടിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. രേഖാചിത്രം ട്രെയിലറിലെ ക്ലാസിക് ചിത്രത്തെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. അഭിമുഖത്തിൽ സംവിധായകൻ ജോഫിൻ ടി ചാക്കോ സിനിമയിൽ മലയാള സിനിമാ പ്രേക്ഷകർക്കായി കുറച്ച് സർപ്രൈസുകൾ ടീം ഒരുക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ എ ഐ അതിഥി വേഷത്തിന്റെ സാധ്യത സംവിധായകൻ നിഷേധിച്ചില്ല. ഈ സർപ്രൈസ് എലമെന്റ് സിനിമയിൽ കാര്യമായി ഇല്ലെന്നും എന്നാൽ സിനിമയെ അതുല്യമാക്കുന്ന ഒരു മിനിമം വിധത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്നും ജോഫിൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ജോഫിൻ ടി ചാക്കോ തയ്യാറായില്ല. രേഖാചിത്രത്തിൽ വിവേക് ഗോപിനാഥ് എന്ന യുവ പോലീസ് ഓഫീസറായി ആസിഫ് അലി അഭിനയിക്കുന്നു. അതിൽ അനശ്വര രാജൻ അന്വേഷണത്തിന്റെ ഭാഗമാകുന്ന നിഗൂഢ സ്ത്രീയായി എത്തുന്നു. മനോജ് കെ ജയൻ, സരിൻ ഷിഹാബ്, സിദ്ദിഖ്, ഭാമ അരുൺ, മേഘ തോമസ്, ജഗദീഷ്, നിശാന്ത് സാഗർ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ, ടി ജി രവി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുജീബ് മജീദ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. അപ്പു പ്രഭാകറാണ് ഛായാഗ്രഹണം. ഷമീർ മുഹമ്മദ് എഡിറ്റിംഗ് നിർവഹിക്കുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒമ്പതിന് തിയേറ്ററിലെത്തും.